ഹായ്, ഞാൻ ഇന്നൊരു പ്രത്യേക പണിയിലാട്ടോ. ഇന്ന് അടുക്കളയിൽ ഒരു ടൂൾസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊരു സ്ക്രൂ ഡ്രൈവറാണ് വേണ്ടത്. അവസാനം അത് കിട്ടി കേട്ടോ. എന്തിനാ സ്ക്രൂ ഡ്രൈവർ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പുതിയ ഒരു പ്ലാൻ ഉണ്ട്. പുതിയ പ്ലാനൊന്നുമല്ല, എൻ്റെ പുതിയ പ്ലാനാണ്. എല്ലാവരും ചെയ്ത് കഴിഞ്ഞതൊക്കെ കേട്ടോ. ഇങ്ങനത്തെ ഒരു സ്ക്വയർ ചട്ടിയിൽ മണി പ്ലാന്റ് നടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ കുറച്ച് നാളായി ഈ ചട്ടി ഒരെണ്ണം വാങ്ങി വെച്ചിട്ട്, പക്ഷേ ഇതുവരെ എനിക്ക് നടാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഈ പ്ലാ ഈ സ്ക്വയർ ചട്ടിയിൽ നമ്മുടെ മണി പ്ലാന്റ് ഒന്ന് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആ ചട്ടിക്ക് ഒരു ഹോൾ ഇടാനാണ് കിച്ചണിലേക്ക് വന്നത്. അങ്ങനെ സ്ക്രൂ ഡ്രൈവർ തപ്പിയെടുത്ത് അത് ഗ്യാസിൽ വെച്ച് ചൂടാക്കി അതിന് മൂന്നാല് ഹോളൊക്കെ ഇട്ട് കൊടുത്തു. ഇങ്ങനത്തെ ഒരു ചട്ടിയിൽ മണി പ്ലാന്റ് നടണമെന്ന് ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു. എല്ലാവരൊക്കെ നട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതൊക്കെ കേട്ടോ. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് അത് നടണമെന്ന് ഭയങ്കരമായ ആഗ്രഹം തോന്നിയത്. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ അത് നടാമെന്ന് വിചാരിച്ചു. ചട്ടിയൊക്കെ വാങ്ങി വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതേ ചട്ടിയിൽ നമ്മൾ മണ്ണൊക്കെ നിറച്ചു. നമ്മുടെ ചകിരിച്ചോറും മണ്ണും എല്ലുപൊടിയും ചാണകപ്പൊടിയും എല്ലാം കൂടി ചേർത്ത് മിക്സ് മിക്സിയിൽ നമ്മൾ ചട്ടിയിലേക്ക് കോരിയിട്ട് അതിലിതേ മണി പ്ലാന്റ് നമ്മൾ നട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഈ മണി പ്ലാന്റ് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്, പല വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ സ്ക്വയർ പോട്ടിൽ ഈ മണി പ്ലാന്റ് തിക്കായിട്ട് വളർന്നു കഴിയുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും കാണാനായിട്ട്. ഞാൻ എൻജോയ് പോത്തോസാണ് നടാമെന്ന് ആദ്യം വിചാരിച്ചത്. പിന്നെ അത് കുറച്ചധികം നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു മണി പ്ലാന്റ് നടാമെന്ന് വിചാരിച്ചു. മാർബിൾ പോത്തോസാണ് നമ്മളപ്പോൾ ഇതിലേക്ക് ഇപ്പം നട്ടു കൊടുക്കുന്നത്. അപ്പോൾ ദേ എല്ലാം നട്ടിട്ടുണ്ട്. ഇനി പിടിച്ച് കിട്ടാൻ പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു. കാരണം മണി പ്ലാന്റും നമ്മൾ വളരെ സിമ്പിളായിട്ട് വിചാരിക്കണ ഈ ഐറ്റവും പിടിച്ച് കിട്ടാൻ ഇത്തിരി പാടൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വളർന്നു കഴിയുമ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, thank you.